യമുള്ളവരെ നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദയനീയവും ദാരുണവുമായൊരു ദുരന്തമാണ് ഇന്ന് മേപ്പാടിയിൽ നടന്നിട്ടുള്ളത് നമ്മൾ കേട്ടതിനേക്കാളൊക്കെ ഭീകരമാണ് നേർക്കാഴ്ചകൾ ചുരൽമലയിലെ മുണ്ടക്കയിലെ ആ ഒരു രണ്ട് പ്രദേശങ്ങൾ അപ്പാടെ പൂർണ്ണമായി ഈ മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലിലും നാമാവശേഷമാകുന്നതിൻ്റെ നേർക്കാഴ്ചകളാണ് ആ നാട് ഇന്ന് അനുഭവിച്ചത് എത്രയോ പാവങ്ങളായ ആളുകൾ മോർച്ചറിയുടെ പരിസരത്ത് ചെന്ന് നിൽക്കുമ്പോൾ ഉമ്മയെ കിട്ടി മകളെ കിട്ടിയില്ല മകനെ കിട്ടി മരുമകനെ കിട്ടിയില്ല കുട്ടികളെ കിട്ടി വാപ്പാനെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരയുന്ന എത്ര കുടുംബങ്ങളാണ് മയ്യത്തുകളിങ്ങനെ അടിക്കടിക്ക് ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ് പല മയ്യത്തുകളും അറിയില്ല പേര് അവരുടെ പേരറിയില്ല ആളറിയില്ല ആകെ ഒരു സ്ത്രീ ഇത്ര വയസ്സ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു മറ്റുള്ളവർ വന്ന് കണ്ടെത്തണം കണ്ടെത്തിയ മയ്യത്തുകൾ അപ്പോഴപ്പം മോർച്ച പോസ്റ്റ്മോർട്ടം ചെയ്ത് അനുബന്ധ കർമ്മങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു ഇല്ലാത്തത് വീണ്ടും ആളുകൾ അവകാശികളെ കാത്തിരിക്കുന്നു വല്ലാത്ത ദയനീയമായ കാഴ്ചയാണ് ഇന്ന് ഇന്ന് മേപ്പാടിയിൽ കണ്ടത് അതിനെല്ലാം ഉപരി ബാക്കി ആ കുടുംബത്തിൽ ബാക്കിയായ ആ പ്രദേശത്ത് ബാക്കിയായ രക്ഷപ്പെടുത്തിയ മനുഷ്യരൊക്കെ ക്യാമ്പുകളിൽ അടുത്തുള്ള സ്കൂളുകളിലൊക്കെ ആയി അധിവസിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ഒരു ജീവിതം ഇത്രമേൽ നിസ്സാരമാണ് എന്ന് തൊട്ടറിയുന്ന വല്ലാത്ത വേദനയുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് പക്ഷേ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് മനസാക്ഷിയുള്ള മനുഷ്യത്വമുള്ള അനേകം മനുഷ്യർ ജാതിമത ഭേദമന്യേ ആ മണ്ണിലെ കൂടിയെത്തുകയും ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഒക്കെ അവരാലാകാവുന്ന രീതിയിൽ ഈ ഒരു വേദനയിൽ പണ്ണിരപ്പാൻ വേണ്ടി കൂടെ നിൽക്കുന്നത് കാണുമ്പോൾ ആ സഹജീവികളോടുള്ള കൂടെയുള്ളവരോടുള്ള നമ്മുടെയൊക്കെ കരുതൽ വല്ലാത്തൊരു നന്മയായി നമുക്ക് അനുഭവപ്പെടുന്ന ഒരു ഒരു വല്ലാത്തൊരു ശക്തിയാണ് പള്ളിയുടെ മൈതാനിയിലേക്ക് പോയാൽ ഇങ്ങനെ ഒരേ സമയം പത്ത് മുപ്പത് കവറുകൾ ഇങ്ങനെ കുഴിച്ചോണ്ടിരിക്കുകയാണ് ആ കബറുകളിലെല്ലാം ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ ഒന്നിനുപറകെ ഒന്നായി മയത്തിനുസ്കരിച്ച് കൊണ്ടുപോയി മറമാടുകയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല കണ്ടിട്ടുണ്ടാവില്ല ഇത്ര ഇത്ര ഭീതിജനകമായി ഒരു രാത്രിയിലൊരു നാടില്ലാതാവുക എന്നൊക്കെ പറയുന്നത് പരിശുദ്ധ പ്രവാചകൻ പൂർവ്വകാലത്ത് മനുഷ്യരെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു അങ്ങനെ രാത്രിയിൽ കടന്നു രാവിലെ ഉണരുന്ന സമയത്ത് ആ പ്രദേശമേ ഇല്ലാത്ത രീതിയിൽ മാറുന്നൊക്കെ അത് അക്ഷരാർത്ഥത്തിൽ ഒരു ഒരു നേർക്കാഴ്ച പോലെ ഒരു നാടാണ് കാണുകയാണ് അവരുടെ എല്ലാ വേണ്ടപ്പെട്ടതും കുറ്റവരും ഉടയവരും തൊട്ടായൽപക്കത്തുള്ളവരും മണ്ണും അവരുടെ ഭൂമിയും സ്വത്തും അവരുടെ വിഭവങ്ങളും ഒക്കെ നഷ്ടപ്പെടുന്നത് ഇങ്ങനെ കാണണം ഇനി നമുക്കാകെ ചെയ്യാനുള്ളത് ആ മനുഷ്യരുടെ കൂടെ ചേർന്ന് നിൽക്കുകയാണ് അവർക്ക് വേണ്ട സ്നേഹവും പരിഗണനയും നൽകാൻ പരിശ്രമിക്കുകയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായി ഇപ്പോൾ പലരും പല നാടുകളിൽ നിന്നും ആവശ്യമായ വസ്തുക്കളും ഭക്ഷണങ്ങളും മറ്റനുബന്ധ സംഗതികളൊക്കെ പല ആവശ്യത്തിൽ അവർക്ക് ആവശ്യമുള്ള അത്രയും ഇപ്പോഴും അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എത്തിയിട്ടുമുണ്ട് പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് നമുക്ക് ശരിക്കും അവർക്ക് വേണ്ടത് ഇനി അങ്ങോട്ടുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള പുനരധിവസിപ്പിക്കുന്നതിനുള്ള സപ്പോർട്ടാണ് എത്ര കാലം അവരിങ്ങനെ ഓരോ മഴക്കാലത്തെയും പേടിച്ച് കഴിയും അവർക്കൊരു സ്ഥായിയായ ജീവിതം ഉണ്ടാവണം മഴവെള്ളവും മലവെള്ളപ്പച്ചനും പേടിക്കാതെ ഒരു രാത്രി കടന്നുറങ്ങാൻ പറ്റുന്ന വീടും കൂരയും ഉണ്ടാകണം സന്നദ്ധ സേവകരും സാമൂഹ്യ പ്രവർത്തകരും മനസാക്ഷിയുള്ളവരും കാരുണ്യ പ്രവർത്തകരും ഒക്കെ കൈകോർക്കേണ്ടത് നാട്ടിലെ ഭരണ സംവിധാനങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തി സ്ഥായിയായി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ എന്തുണ്ട് എന്ന് അന്വേഷിക്കാനാണ് ശേഷിക്കുന്നവരാരോ അവർക്ക് ഒരു അവസരമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു പരിശ്രമമാണ് അതുകൊണ്ട് വിശാലമായ കാഴ്ചപ്പാടോടു കൂടിയുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ വേണം ഈ ഒന്നോ രണ്ടോ ദിവസത്തെ ദുരന്തമുഖത്തെ കരുണ്യ മതിയാവില്ല ഈ നാടിന് ഇനി ഇത്തരം ഒരു വേദന വരാതിരിക്കാനുള്ള കരുതലും വളരെ വളരെ ആലോചനയോടെ കൂട്ടായ്മയോടുകൂടിയുള്ള നല്ല ശ്രമകരമായി ഇവരെ പുനരശിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാകൽ അനിവാര്യമാണ് അള്ളാഹു ഈ ദുരന്തത്തിൽ വേദന അനുഭവിക്കുന്ന ആ കുടുംബങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങൾക്കും പടച്ചതമ്പുരാൻ എല്ലാ ക്ഷമയും സമാധാനവും നൽകട്ടെ മരണപ്പെട്ടവർക്ക് പോയവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റെന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക ഞാനിന്നൊരു രക്ഷിതാവിനവിടെ നിന്ന് കണ്ടു ആ രക്ഷിതാവ് തേങ്ങി തേങ്ങി പറയാണ് മോളെ കിട്ടിയില്ല പുതിയപ്പിള്ളനെ കിട്ടി മകനെ പേരക്കുട്ടീനെ കിട്ടി പക്ഷേ നമ്മൾ അവരൊപ്പനുംമ്മനെയും കിട്ടിയില്ല അത് പറയണം വേറൊരു തൊട്ടപ്പുറത്തിരുന്ന് പൊട്ടിക്കരഞ്ഞ ശബ്ദം ഉണ്ടാക്കിയിട്ടൊരു മനുഷ്യൻ പറയണം അല്ല പെങ്ങളും പോയി മക്കളും പോയി ആരെയും കിട്ടിയില്ല ഇങ്ങനെ തേങ്ങി വിതമ്പുന്ന ഒരു വല്ലാത്തൊരു ഒരു കാഴ്ച കുഞ്ഞു പൈതലിൻ്റെ മയ്യത്ത് അവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെക്കുകയാണ് ആ പൈതല് ഒരു ലോകം കണ്ടിട്ടില്ല പ്രകൃതി ഈ പ്രപഞ്ചത്തിൽ ഒരു സുഖവും കാണാത്ത ആ ചെറിയ പറക്കമറ്റാത്ത പ്രായത്തിൽ ഈ വീതിയിൽ അങ്ങ് കുരുങ്ങി തീർന്നു പോവുകയാണ് ഇങ്ങനെ ഇമാമായി നിൽക്കുന്ന ഖത്തീബിനെ ഒഴുകി ഒഴുകി അങ്ങ് നിലം നിലമ്പൂരിലെത്തിയ കാഴ്ചയാണ് കാണുന്നത് ഇങ്ങനെ സങ്കടപ്പെടുത്തുന്ന ഒരുപാട് കാഴ്ചകളുടെ നേർമുഖങ്ങളാണ് അവിടെ ഉള്ളത് പഠിച്ചോൻ നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തട്ടെ മനുഷ്യന് കൂടുതൽ യാഥാർത്ഥ്യബോധത്തോടെ ജീവിക്കാനും വിനയം ഉണ്ടാവാനും നന്മ ഉണ്ടാവാനും ഇത്തരം പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനൊക്കെയുള്ള ഓർമ്മപ്പെടുത്തലായി ഈ പ്രശ്നം മാറി മാറട്ടെ നമുക്ക് ഈ പാവങ്ങളുടെ കൂടെ നിന്ന് അവർ കരകയറുന്നതുവരെ അവരെ സഹായിക്കാൻ പഠിച്ചോൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് പടിയിൽ പോയി നേരിട്ട് കണ്ട് കോളേജിലെ മക്കളും അധ്യാപകരൊക്കെ കൂടി ഇങ്ങനെ അവരുടെ ക്യാമ്പുകളിലൊക്കെ അത്യാവശ്യ ഇടപെടലുകൾക്കൊക്കെ ആയിട്ട് ചെന്നപ്പം കണ്ട ഒരു വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച കൊണ്ടാണ് ഞാനിങ്ങനെ കുറിച്ചത് നമ്മുടെ പ്രിയപ്പെട്ടവരോട് പറയാം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സും പ്രാർത്ഥനയും ഈ പാവങ്ങളുടെ കൂടെ ഉണ്ടാവണം ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കൊന്നിച്ച് പ്രവർത്തിക്കണം അള്ളാഹു സഹായിക്കട്ടെ ഇഷ്ടം കഴിക്കും